നമസ്കാരം. ദേശീയ കായിക താരങ്ങൾ വരെ സർക്കാർ ജോലിക്കായി മുട്ടിലെഴയുമ്പോൾ കായിക ഇനമായി പോലും കണക്കാക്കാത്ത രണ്ട് ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് ഇൻസ്പെക്ടർ റാങ്കിൽ നിയമനം. ചിത്തരേഷ് നടേശൻ, ഷിനു ചൊവ്വ എന്നിവർക്ക് ആംഡ് പോലീസ് ബറ്റാലിയനിൽ ഇൻസ്പെക്ടറുടെ രണ്ട് സൂപ്പർ ന്യൂമറി തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നൽകുമെന്നാണ് മന്ത്രിസഭയുടെ തീരുമാനം. ബറ്റാലിയനിൽ അടുത്തുണ്ടാകുന്ന ആംഡ് പോലീസ് ഇൻസ്പെക്ടറുടെ രണ്ട് റെഗുലർ ഒഴിവുകളിൽ നിയമനം ക്രമീകരിക്കും. ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറങ്ങിയിരുന്നു. ഫുട്ബോൾ താരങ്ങളായ അനസ് എടത്തൊടികയും റിനോ ആന്റോയും ഉൾപ്പെടെ അംഗീകൃത കായിക ഇനങ്ങളിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച ഒട്ടേറെ പേർ ജോലി കാത്തു കഴിയുമ്പോഴാണ് ഈ പിൻവാതിൽ നിയമനം. കണ്ണൂർ സ്വദേശിയായ ഷിനോ ചൊവ്വ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളിലേക്കുള്ള സൂചനയാണ്. തങ്ങൾക്കർഹമായ സ്ഥാനക്കയറ്റം നഷ്ടപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി ഈ നിയമത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സായുധ സേന സബ് ഇൻസ്പെക്ടർമാർ. ആംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി കായിക താരങ്ങളെ നിയമിക്കരുതെന്ന സർക്കാർ ഉത്തരവ് മറികടന്നാണ് നിയമനം. സ്പോർട്സ് കോട്ട നിയമനത്തിന് പരിഗണിക്കുന്ന ഇനമല്ല ബോഡി ബിൽഡിംഗ് എന്ന നിയമവും ലംഘിച്ചു. ഇൻസ്പെക്ടർ റാങ്കിലേക്ക് കായിക താരങ്ങളെ നേരിട്ട് നിയമിക്കരുതെന്ന സർക്കാർ ഉത്തരവും ലംഘിച്ചാണ് ഗസ്റ്റഡ് റാങ്കായ ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള നിയമനം. ഇവരെ നിയമിക്കാൻ വ്യവസ്ഥയില്ലെന്നാണ് ആഭ്യന്തര വകുപ്പ് ആദ്യം അറിയിച്ചത്. എന്നാൽ മന്ത്രിസഭ നിർദ്ദേശിച്ചതോടെ പ്രത്യേക കേസായി പരിഗണിച്ച് ചട്ടങ്ങളിൽ ഇളവ് വരുത്തി നിയമിക്കാമെന്ന ആഭ്യന്തര സെക്രട്ടറി ഉത്തരവ് തിരുത്തി. കുടുംബ പശ്ചാത്തലം പരിഗണിച്ച് പ്രത്യേക കേസായി പരിഗണിക്കാമെന്ന വിചിത്ര ഉത്തരവോടെയാണ് നിയമനമുണ്ടായത്. ദക്ഷിണ കൊറിയയിൽ നടന്ന രാജ്യാന്തര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ മിസ്റ്റർ യൂണിവേഴ്സാണ് കൊച്ചി സ്വദേശിയായ ചിത്തരേഷ് നടേശൻ. ബോഡി ബിൽഡിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ഷിനു ചൊവ്വ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.